ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പല കൂട്ടുകാരും ബാങ്കിൽ നിന്നും ലോണൊക്കെ എടുത്തിട്ടായിരിക്കും യു കെയിലേക്ക് വന്നിട്ടുണ്ടാവുക. ഇവരൊക്കെ ഈ ലോൺ തിരിച്ചടച്ചു കഴിയുമ്പം ബാങ്കിൽ നിന്നും വാങ്ങിക്കേണ്ട കുറച്ച് രേഖകളുണ്ട്. ഈ അഞ്ച് ഡോക്യുമെന്റ്സ് നിർബന്ധമായും നിങ്ങൾ നിങ്ങളുടെ ബാങ്കിൽ നിന്നും കളക്ട് ചെയ്തിരിക്കണം. First one N O C ആണ്, നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. നിങ്ങളുടെ കറണ്ട് ലോൺ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്തെന്നും ഇനിയും ഒരു ഇൻസ്റ്റാൾമെൻറ്റ് അതിൽ പെൻഡിങ് ഇല്ലെന്നും ഒരു ഫ്യൂച്ചർ ഒരു ലോൺ എടുക്കണമെങ്കിലും നിങ്ങൾക്ക് എൻ ഒ സി ആവശ്യമായിട്ട് വരും. So N O C first നിങ്ങൾ ബാങ്കിൽ നിന്നും കളക്ട് ചെയ്യുക. രണ്ടാമത് ലോൺ ക്ലോഷർ ലെറ്റർ. കറണ്ട് ലോണിലെ ഒരു ഇൻസ്റ്റാൾമെൻറ്റ്സ് പോലും പെൻഡിങ് ഇല്ലെന്നും ഈ ലോൺ കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്ത് തീർത്തെന്നും ബാങ്കിൽ നിന്നും തരുന്ന ലെറ്ററാണ് ലോൺ ക്ലോഷർ ലെറ്റർ. മൂന്നാമതായിട്ട് വാങ്ങേണ്ടത് ഫൈനൽ റീപേയ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്. നമ്മുടെ ലോണിന്റെ ലാസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് നമ്മൾ അടച്ചു കഴിയുമ്പോൾ ബാങ്കിൽ നിന്ന് നമുക്ക് തരുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ് ഫൈനൽ റീപേയ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഇതുവരെ അടച്ചിട്ടുള്ള എല്ലാ ഇൻസ്റ്റാൾമെൻറ്റ്സും അതിന്റെ തുകയും ആ അടച്ച ഡേറ്റും മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. നാലാമത് റിലീസ് ഓഫ് കൊളാട്രൽസ്. നമ്മൾ എന്തെങ്കിലും ഈട് വെച്ചിട്ടാണ് ലോൺ എടുത്തതെങ്കിൽ അത് റിലീസ് ചെയ്യാനുള്ള ലെറ്റർ, അത് റിലീസ് ചെയ്ത് അത് നമുക്ക് എടുക്കാവുന്നതാണ്. അതിപ്പോൾ ആധാരമാകാം, അല്ലെങ്കിൽ ഗോൾഡ് ആകാം, എന്ത് തന്നെയാണെങ്കിലും. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒറിജിനൽ ലോൺ എഗ്രിമെൻറ്റ്. നമ്മൾ ബാങ്കുമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് കാണും ഈ ലോൺ എടുത്തപ്പോൾ ഉള്ളത്. ആ കോൺട്രാക്റ്റിന്റെ ഒറിജിനൽ നമ്മൾ തിരിച്ചു വാങ്ങിയിരിക്കണം. ഈ പ്രധാനപ്പെട്ട അഞ്ച് ഡോക്യുമെൻറ്റ്സ് ആണ് ഒരു ലോൺ ക്ലോസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബാങ്കിൽ നിന്നും കളക്ട് ചെയ്യാൻ. Take care friends, bye bye.